നമസ്കാരം. നല്ലൊരു മത്സരമാണ് ഇവിടെ ഇന്ന് മക്കൾ കാഴ്ചവെച്ചിട്ടുള്ളത്. അതിന് എല്ലാ ടീമിനും കയ്യടി കൊടുക്കണം. കാരണം അത്രയും ആ മത്സരത്തിന് ശേഷം നമ്മൾ മൂന്നാളും കണ്ടിട്ടുണ്ടാവും, അത്രയും നോക്കി കീറി മുറിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വിധി നിർണ്ണയം ഇവിടെ നടത്തുന്നത്.
എന്തിനാടാ കരയണേ ഇനി? ഇവള് കഴിഞ്ഞ പ്രാവശ്യം മോള് ഇങ്ങനത്തെ കരച്ചിൽ തന്നെയായിരുന്നു. അടിപൊളി മോളോ, എന്തിനാ കരയണ മോളോ? ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ മലപ്പുറം ജില്ലാ കലോത്സവ നഗരിയിലാണ് ഇപ്പോൾ അവസാന ദിവസമായ ഇന്ന് ആവേശകരമായിട്ടുള്ള നാടൻപാട്ട് മത്സരം രാവിലെ ആരംഭിച്ച് ഹൈസ്കൂൾ വിഭാഗം. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ അറിഞ്ഞിട്ടുള്ളൊരു സന്തോഷത്തിലാണ് അല്ലേ ഷൈജേട്ടാ? അല്ലേ?
അതെ അതെ.
എങ്ങനെയുണ്ട് മത്സരങ്ങൾ നിങ്ങളെ അഭിപ്രായത്തിൽ എങ്ങനെയുണ്ടായിരുന്നു?
മത്സരങ്ങൾ സ്റ്റേറ്റ് തല മത്സരത്തിൻ്റെ ഒരു നിലവാരമുള്ള മത്സരങ്ങളായിരുന്നു ഇവിടെ നടന്നത്.
ആ ആണ് ആ ആ
ജഡ്ജസ് തന്നെ ഇവിടെ അഭിപ്രായപ്പെട്ടെന്താണെന്ന് വെച്ചാൽ ഏതിനാ കൊടുക്കേണ്ടത്, ചെറിയ മിസ്റ്റേക്ക് വന്ന അത് കാരണം കുറേ പേര് ഔട്ടായി പോയെന്നേ ഉള്ളൂ. പക്ഷെ ഏതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലാണ്.
അതെ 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 അതെ. അങ്ങനത്തെ ഒരു എന്താ പറയുക കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ടീമുകൾ എന്നിട്ട്, കാരണം പ്രൊഫഷണലായിട്ട് പഠിപ്പിച്ച അധ്യാപകരുടെ കീഴിൽ പഠിപ്പിച്ചിട്ടുള്ള കുട്ടികളാണ് മിക്കവാറും വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ?
തീർച്ചയായും അവർ പ്രത്യേകം പറഞ്ഞല്ലോ.
അതെ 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 അതെ.
ഓ
പിന്നെ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത് കൊട്ടുകരയ്ക്കാണ്. മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് മജീഷ് കാരിയാട് അല്ലേ?
അതെ, കോഴിക്കോട് ജില്ല
ആ അതെ, കോഴിക്കോട് ജില്ലക്കാരനാണ്. കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും കുട്ടികളെ പരിശീലിപ്പിച്ച് സംസ്ഥാനത്തിലേക്ക് കൊണ്ടുവരുന്ന ഇപ്പോൾ നിലവിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന അധ്യാപകനാണ് നമ്മുടെ മജീഷ് ഏട്ടൻ, നാടൻപാട്ട് കലാകാരൻ മജീഷ് കാരയാട്.
മജീഷ് കാരയാട്. അതെ, പേരാമ്പ്ര, കോഴിക്കോട് ജില്ലയിലെ Perambra higher secondary school high school വിഭാഗം മൂന്നാമത്തെ വർഷമാണ് എൻ്റെ മോളെ ടീം സ്റ്റേറ്റിൽ മത്സരിക്കുന്നത്.
പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ.
അതും മജീഷ് സാർ തന്നെയാണ് പഠിപ്പിക്കുന്നത്.
വളരെ സന്തോഷം, മജീഷ് ഏട്ടൻ്റെ ടീമിന് തന്നെ അർഹതയ്ക്കുള്ള അംഗീകാരം തന്നെയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ആഹ്ലാദ പ്രകടനം കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്.
നമസ്കാരം. നല്ലൊരു മത്സരമാണ് ഇവിടെ ഇന്ന് മക്കൾ കാഴ്ചവെച്ചിട്ടുള്ളത്. അതിന് എല്ലാ ടീമിനും കയ്യടി കൊടുക്കണം. കാരണം അത്രയും ആ മത്സരത്തിന് ശേഷം നമ്മൾ മൂന്നാളും കണ്ടിട്ടുണ്ടാവും, അത്രയും നോക്കി കീറി മുറിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വിധി നിർണ്ണയം ഇവിടെ നടത്തുന്നത്. ചെറിയ മക്കളാണ്, അപ്പോൾ തുടിയും ചിലപ്പോൾ തുടിയും വീക്കേണ്ടൊക്കെ ആദ്യമായിട്ട് കാണുന്ന മക്കളായിരിക്കും. പക്ഷെ എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ കുട്ടികൾ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായ ഈ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിൽ നമുക്ക് അഭിമാനിക്കാമെന്ന് മാത്രം പറയുകയാണ്. നിങ്ങളുടെ മലപ്പുറത്തിന്റെ പാട്ടുകൾ, വളരെ നല്ല പാട്ടുകൾ കണ്ടെത്തി നിങ്ങൾ അവതരിപ്പിച്ചു. അതുപോലെ തന്നെ ആദിവാസി പാട്ടുകളും കൃഷിപ്പാട്ടുകളും എല്ലാം നിങ്ങൾ കണ്ടെത്തി നല്ല മികച്ച പരിശീലകരെ വെച്ച് തന്നെയാണ് നിങ്ങളിത് പരിശീലിപ്പിച്ചിട്ടുള്ളത്. വലിയ അഭിമാനം. കാരണം യൂട്യൂബ് നോക്കി നിങ്ങൾ ആരും പഠിച്ചില്ല എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി പറയുകയാണ്. നമ്മുടെ സംസ്കാരത്തിന്റെ പാട്ടുകളാണ് നാടൻ പാട്ടുകൾ. മറ്റാർക്കും അവകാശപ്പെടാൻ സാധിക്കാത്ത നമ്മുടെ പൂർവികർ നമുക്ക് സമ്മാനിച്ച നമ്മുടെ പൈതൃകമാണ് നാടൻ പാട്ടുകൾ. മറ്റു കൂടുതൽ കാര്യങ്ങളൊന്നും ഇവിടുന്ന് പറയുവാൻ ഞങ്ങൾക്ക് അനുമതി ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ കൂടെ പ്രിയപ്പെട്ട ആൽബർട്ട് ഏട്ടനും അതുപോലെ തന്നെ കാസർഗോഡ് നിന്നും സജിത്ത് ഏട്ടനുമാണ് കൂടെയുള്ളത്. മറ്റു കാര്യങ്ങൾ പറയാൻ സംഘാടകരിൽ നിന്ന് അനുമതി ഇല്ലാത്തത് കൊണ്ട് ഓരോ പാട്ടിനെ വിലയിരുത്തുവാനോ കീറിമുറിക്കുവാനോ നല്ലതോ മോശമോ ഒന്നും പറയുന്നില്ല. എല്ലാ മക്കൾക്കും എ ഗ്രേഡ് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന പാട്ടിൽ നിന്നും പത്മനാഭ സ്വാമിയുടെ മണ്ണിൽ അരങ്ങ് തകർക്കുവാൻ ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് അതിമനോഹരമായി എല്ലാ മക്കളും ചെയ്തു, എങ്കിലും മത്സരമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആരും വിഷമിക്കരുത്. കോഡ് നമ്പർ 29-ന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നു. അഭിനന്ദനങ്ങൾ.
എന്തിനാടാ കരയണേ ഇനി? ഇവള് കഴിഞ്ഞ പ്രാവശ്യം മോള് ഇങ്ങനത്തെ കരച്ചിൽ തന്നെയാണ്. അടിപൊളി മോളോ, എന്തിനാ കരയണ മോളോ? അപ്പോ ചേട്ടാ അഭിനന്ദനങ്ങള്. ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും വലിയൊരു സന്തോഷല്ലേ മാഷേ, അല്ലേ?
തുടർച്ചയായിട്ട് ആറാം തവണ.
എന്ത് തോന്നി മോളോ, സന്തോഷായാ? ഏ?